തലശ്ശേരി നഗരസഭ കൗൺസിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചറുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
യോഗത്തിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുക, പ്രവൃത്തി പൂർത്തീകരിച്ച റാമ്പിന്റെ ഉദ്ഘാടനം വേഗത്തിൽ നടത്തുക, അടിയന്തര ഘട്ടങ്ങളിലെ ഓപ്പറേഷൻ നടത്തുന്നതിനാവശ്യമായ സംവിധാനം കാര്യക്ഷമമാക്കുക, കുടിവെള്ള പദ്ധതിക്കായി കിളച്ചിട്ട റോഡുകളിലെ അപകടാവസ്ഥ ഒഴിവാക്കി ഗതാഗതം സുഗമമാക്കുക, കോണോർ വയൽ ഭാഗങ്ങളിൽ പെരുമ്പാമ്പ്, മുള്ളൻപന്നി ശല്യത്തിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു.
വളരെ സങ്കടമുണ്ട്, ദുഃഖമുണ്ട് പറയുന്നത്. ഇത്രയും ശോചനീയമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ തലശ്ശേരി നഗരസഭ, തലശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. കാരണം അവിടെ അത്യാസന്ന നിലയിലേക്ക് വരുന്ന ആളുകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഹയർ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവിടെ ഒരു ആ, രോഗിയെയും കൊണ്ട് ഒരു ബൈസ്റ്റാൻഡർ അവിടെ പോയി കഴിഞ്ഞാൽ ബൈസ്റ്റാൻഡർ തന്നെ ആ രോഗിയെ ചികിത്സിക്കേണ്ട അല്ലെങ്കിൽ പരിചരിക്കേണ്ട ഒരു ഗതികേട് ഇന്ന് തലശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലുണ്ട്. ഞാനിത് പറയുന്നത് കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. കാരണം ഒരു രോഗിയെയും കൊണ്ട് ഒരാൾ പോകുന്ന സമയത്ത് അവരുടെ മുറിവ് അല്ലെങ്കിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സർജറി വാർഡിൽ നിന്ന് അവരുടെ ബൈസ്റ്റാൻഡർ തന്നെ ആ രോഗിയുടെ മുറിവ് വെച്ച് കെട്ടണം അല്ലെങ്കിൽ അതിന് പരിചരിക്കണം എന്ന് പറയുന്നത് നൂറ് ശതമാനവും തെറ്റായ കാര്യമാണ്. അത് നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ പരാജയമാണ്. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഇടയിലേക്കുള്ള ഇടപെടലിന്റെ കുറവാണ് എന്ന് നൂറ് ശതമാനവും നമുക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.